ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഷോപ്പിംഗ് പോയിൻറ്റിനെ എങ്ങനെ ക്യാഷ് ആക്കി മാറ്റാം എന്നുള്ളതാണ്. taskmantra പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സർപ്രൈസ് പോയിൻറ്റ്, shopping point അങ്ങനെ ഓരോ പോയിൻറ്റുകൾ കയറി വരും. നമുക്കിത് വെച്ചിട്ട് ആളുകളെ ഫ്രീ ആയി ടെസ്റ്റ് എഴുതിക്കാൻ വേണ്ടി പറ്റും. അവരുടെ അടുത്ത് നമുക്ക് ക്യാഷാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എനിക്കിവിടെ രണ്ടായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് shopping point ഉണ്ട്. അതിൽ ആയിരത്തി അറുപത് shopping point ഞാൻ ഓൾറെഡി ഉപയോഗിച്ചതാണ്. ഇനി എൻ്റെ ബാലൻസ് ആയിരത്തി നൂറ്റി അറുപ ഇരുപത്തി ഒന്ന് രൂപ ഉണ്ട്. അപ്പോൾ ഒരു shopping point എന്ന് പറയുന്നത് ഒരു രൂപക്ക് തുല്യമാണ്. ആയിരത്തി നൂറ് shopping point ഉണ്ടെങ്കിൽ അത് ആയിരത്തി നൂറ് രൂപയുടെ വാല്യൂ ആണ് അതിനുള്ളത്. നമുക്കൊരാളെ ടെസ്റ്റ് എഴുതിക്കണമെങ്കിൽ ആയിരത്തി അറുപത് shopping point നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോഴാണ് ആയിരം രൂപയുടെ ഡിസാറ്റ് ടെസ്റ്റ് എഴുതിക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യാം, മൈ വാലറ്റിൽ ക്ലിക്ക് ചെയ്യാം, my E transfer എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആർക്കാണോ ടെസ്റ്റ് എഴുതേണ്ടത് അവരുടെ ഐ ഡിയിലേക്ക് നമ്മൾ ഈ ഒരു ഷോപ്പിംഗ് പോയിൻറ്റിനെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവരവരുടെ shopping point വെച്ചിട്ട് ടെസ്റ്റ് എഴുതുന്നു. അവർ ക്യാഷ് ചെയ്യുന്നത് നമ്മുടെ ജി പേയിലേക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷോപ്പിംഗ് പോയിൻറ്റിനെ നമുക്ക് എളുപ്പത്തിൽ ക്യാഷാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമ്മുടെ ഐ ഡിയിൽ തന്നെ ആരുടെ ഐ ഡിയിലാണോ നമുക്ക് shopping point ഉള്ളത് ആ ഒരു ഐ ഡിയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത വ്യക്തി ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വാലറ്റ് തുറക്കണമെങ്കിൽ നമ്മൾ ട്രാൻസാക്ഷൻ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എൻ്റർ വാലറ്റ് എന്ന് കൊടുത്തു. ഓക്കെ, ഇതാണ് നമ്മുടെ പോയിൻറ്റ്സ് കാണിക്കുന്നത്. നമുക്ക് സർപ്രൈസ് പോയിൻ്റ് എത്രയുണ്ട്? എനിക്ക് ഇരുപത്തിനാല് പോയിൻ്റാണുള്ളത്. shopping point എത്രയുണ്ട്? അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് ട്രാൻസ്ഫർ shopping point, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളെ കയ്യിലുള്ള ഷോപ്പിംഗ് പോയിൻറ്റിനെ ഈ ടെസ്റ്റ് എഴുതുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് മിനിമം ആയിരത്തി അറുപത് പോയിൻറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രാൻസ്ഫർ ടു നമ്മൾ ആർക്കാണോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് ആ വ്യക്തിയുടെ യൂസർ നെയിമാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റഫറലിൽ പോയി കഴിഞ്ഞാലും എൻ്റെ ലിങ്ക് വെച്ച് വരുന്ന ആളാണെങ്കിൽ എൻ്റെ റഫറൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ യൂസർ നെയിമും യൂസർ I ഡിയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവരുടെ യൂസർ നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അവരുടെ യൂസർ I D നമ്മൾ എട്ടക്ക യൂസർ I D നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ടോട്ടൽ പോയിൻ്റ് അവൈലബിൾ ആയിട്ടുള്ളത് ആയിരത്തി നൂറ്റി ഇരുപത്തൊന്നാണ്. നമുക്ക് പോയിൻ്റ് വാല്യൂ നമുക്ക് ആയിരത്തി നമ്മൾ ആയിരം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആയിരം രൂപയാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനൊന്ന് കൺഫേം ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ ട്രാൻസ്ഫർ ചാർജ് പത്ത് രൂപയാണ്, പ്രോസസ് ചാർജ് അമ്പത് രൂപയാണ്. അങ്ങനെ ആയിരത്തി അറുപത് പോയിൻ്റാണ് വേണ്ടുന്നത്. അവിടെ ലാസ്റ്റ് കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോപ്പിംഗ് പോയിൻറ്റിനെ ആർക്കാണോ ടെസ്റ്റ് എഴുതേണ്ടത് അവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരുടെ മെയിൽ I ഡിയിലേക്ക് ടാസ്ക് മന്ത്രയിൽ നിന്നും ഇതുപോലെ ഒരു മെസ്സേജ് പോകും. നമ്മുടെ shopping point ഇപ്പോൾ മുംതാസ് എം പി എന്ന് പറയുന്നത് എൻ്റെതാണ്. നിങ്ങൾക്ക് അതായത് ഈ ടെസ്റ്റ് എഴുതുന്ന ആളിലേക്ക് ഈ ഒരു ട്രോ ഷോപ്പിംഗ് പോയിൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നൊരു ഇമെയിൽ മെസ്സേജ് അവർക്ക് വരും. ഇനി അപ്പം നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യം കഴിഞ്ഞു, നമ്മുടെ shopping point അവരുടെ കൈകളിലേക്ക് എത്തി. ഇനി നമുക്കെങ്ങനെയാണ് ഇതേ shopping point വെച്ചിട്ട് ടെസ്റ്റ് എഴുതുന്ന ആൾ അത് എഴുതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആരാണോ ഈ ഒരു ടെസ്റ്റ് എഴുതുന്നത് നമ്മളവരെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്തു. അപ്പോൾ സാധാരണ പോലെ നമുക്ക് ഡി സാറ്റ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ അവിടെ ടേക്ക് ടെസ്റ്റ് എന്നുണ്ടാകും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് ടെസ്റ്റ് എഴുതുന്ന ആളുടെ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. നമുക്ക് ഡി സാറ്റ് എന്നുള്ള ഓൺലൈൻ ടെസ്റ്റാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. ടേക്ക് ഡി സാറ്റ് കൊടുക്കാം, കണ്ടിന്യൂ ഡി സാറ്റ് കൊടുക്കാം. ഓക്കെ, സാധാരണയായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉപയോഗിച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യാറുള്ളത്. നമുക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് ഫെയിൽ ആയി കഴിഞ്ഞാൽ മാനുവൽ യു പി ഐ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് റെഡിയാക്കാറുള്ളത്. ഇവിടെ നമ്മൾ പോയിൻ്റ് വെച്ചിട്ടാണ് ടെസ്റ്റ് എഴുതുന്നത്. അപ്പോൾ യൂസ് taskmantra points എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ കണ്ടോ ആയിരം പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പേ വിത്ത് shopping point എന്ന് റെഡ് കളറിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, shopping point transfer to test fee is success. അതായത് നമ്മുടെ പോയിൻ്റ് വെച്ചിട്ടുള്ള ടെസ്റ്റ് ഫീ സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഹോമിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് എഴുതേണ്ട കാര്യം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കെ വൈ സി ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളത് സാധാരണ പോലെ തന്നെയാണ്. നമുക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞ സ്ത്രീയാണ് എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു I D proof ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പിൻകോഡ്, ഡിസ്ട്രിക്റ്റ്, നമ്മുടെ അഡ്രസ്സ്, പോസ്റ്റ് ഓഫീസ്, നമ്മൾ ഏതാണോ I D കൊടുക്കുന്നത് അതിൻ്റെ I D number, ഏത് I D ആണെന്ന് കൊടുക്കാം. ആധാറാണോ വോട്ടർ I D ആണോ എന്താണെന്ന് കൊടുത്ത ശേഷം അതിൻ്റെ പ്രൂഫ് നമ്പറും കൊടുത്തിട്ട് ഈ ഒരു ടിക്കിൽ ക്ലിക്ക് ഇട്ടിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടെസ്റ്റിനുള്ള ക്വസ്റ്റ്യൻ വരും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ shopping point transfer ചെയ്യുന്നതും അവരത് വെച്ചിട്ട് ടെസ്റ്റ് എഴുതുന്നതും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.